പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പതിനാറ്. എന്നോടും നിന്റെ ജനത്തോടും കൃപ ഉണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? നീ ഞങ്ങളോട് കൂടെ പോരുന്നതിനാലല്ലയോ? മോശയോട് ദൈവത്തിന് കൃപ തോന്നിയിരിക്കുന്നു എന്ന് അരുളി ചെയ്തതിൻ്റെ ചുവട് പിടിച്ചുള്ള മോശയും ദൈവവുമായുള്ളൊരു സംഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. ദൈവവുമായി മോശ എത്ര അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഭൂമിയിലെ മറ്റേതെങ്കിലും ഒരു വ്യക്തിയുമായി ദീർഘവർഷങ്ങൾ ഇത്രമേൽ അടുത്ത സംഭാഷണം ദൈവം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇസ്രായേൽ ജനത്തോടും ദൈവം കൃപ കാണിച്ചതിനാലാണ് അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്നത് എന്ന് മോശയ്ക്കറിയാം. എങ്കിലും അവർ പലപ്പോഴും ദുശാഠ്യം കാണിക്കുന്നവരും ദൈവത്തെ സംശയിക്കുന്നവരുമായിരുന്നു. ചെറിയ ഒരു കാര്യം വരുമ്പോൾ ഭൂരിഭാഗവും മോശയ്ക്കെതിരെ തിരിഞ്ഞ് പിറുപിറുക്കുകയും മത്സരിക്കുകയും ചെയ്യുമായിരുന്നു. പരിശുദ്ധ ദൈവത്തിന് അവരുടെ പാപങ്ങൾ നിമിത്തം അവരുടെ കൂടെ ആയിരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ അവർ ഉണ്ടാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മോശെ ദൈവത്തോട് ഞങ്ങളോട് കൂടെ ദൈവം ഉണ്ടായിരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നത്. മോശയുടെ പ്രാർത്ഥന ദൈവം തള്ളിക്കളയാതിരിക്കാൻ മോശ തന്നെ ഒരു കാരണം പറയുന്നത് ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുത്തുക എന്നാണ്. ജനത്തിൻ്റെ പ്രവൃത്തികൾ നോക്കിയാൽ ദൈവത്തിന് അവരോടൊപ്പമായിരിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ ജനത്തോട് ദൈവത്തിന് കൃപ ഉണ്ടെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുമുണ്ട്. ആ കൃപയുടെ പ്രകാശനം ദൈവം ജനത്തോട് കൂടെ വരുന്നതിനാലാണ് അനുഭവിക്കാൻ കഴിയുക. മാത്രമല്ല, അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അക്കാലത്തെ ശക്തരായ കൊള്ളക്കാരെ രാജാക്കന്മാരോ ആക്രമിക്കാതിരിക്കണമെങ്കിൽ ദൈവം തങ്ങളോട് കൂടെ ഉണ്ടെന്ന് അവർ അറിയണം. മോശയ്ക്ക് ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും എത്ര ശക്തമായിരുന്നു എന്ന് കൂടെ കാണിക്കുന്നതാണ് ഈ പ്രാർത്ഥന. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായും ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കാനും അതിനായി ദൈവകൃപയിൽ ആശ്രയിക്കാനും കഴിയുന്നുണ്ടോ? ആ ദൈവത്തിന് നമ്മോട് കൃപയുണ്ട്. അവിടുന്ന് നമ്മെ നന്നായി അറിഞ്ഞുമിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.